ഹലോ ഗായ്സ്, ഞങ്ങൾ ഇന്ന് പാന കാണാൻ വേണ്ടി പോവുകയാണ് ശ്രീ കുറുമ്പ ക്ഷേത്രത്തിലേക്ക്, വടശ്ശേരിക്കാവ്. അവിടെ ഞങ്ങളിപ്പോൾ പാന കാണാൻ പോവുകയാണ്. അപ്പോൾ ഞങ്ങളിപ്പോൾ സ്ഥലം എത്താറായി. കമോൺ ഗായ്സ്, ഇതാണ് വഴി. ഇങ്ങനെ കുണ്ടും കുഴിയൊക്കെ ഉള്ള സംഭവമാണ് ഗായ്സ്. അവരെല്ലാവരും തിരിച്ചു വരുന്നു. അപ്പോൾ ഗായ്സ്, ഞങ്ങളിത് അവിടെ വന്നിട്ടുണ്ട്. ഞങ്ങൾ വിചാരിച്ചു പാനയൊക്കെ കഴിഞ്ഞു എന്ന്, പക്ഷെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. ഇപ്പോൾ നടക്കുന്നത് തിരുവാതിര പാനയാണ്. ഞാൻ ഫസ്റ്റ് ടൈമാണ് പാന കാണുന്നത്. ആൻഡ് നാളെയും ഇവിടെ തന്നെ പാന ഉണ്ടായിരിക്കും, രാവിലെ മുതലുണ്ടാവും. ആൻഡ് ഇവിടെ അന്നദാനം ഉണ്ടായിരിക്കും, ഫുഡ് എല്ലാം ഉണ്ടാവും. അപ്പോൾ നിങ്ങൾ എന്തായാലും ഇങ്ങോട്ട് വരിക. ശ്രീ കുറുമ്പ ഭഗവതി ക്ഷേത്രത്തിലാണ് ഈ പാന ഉള്ളത്. അപ്പോൾ നിങ്ങളും വരിക, നല്ല വൈബാണ്. അപ്പോൾ നമുക്കും കാണാം. Come on. അപ്പോൾ ഗായ്സ്, ഞങ്ങൾ പാനയൊക്കെ കണ്ട് പുറത്തേക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ നോക്കുമ്പോൾ ഇവിടെ ടോയ്സിന്റെ, ഐസ്ക്രീംസിന്റെ അങ്ങനെ പല പല സ്റ്റോൾസൊക്കെ തുറന്ന് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്റെ അനിയനും അതിൽ നിന്ന് കുറച്ച് ബോളും അങ്ങനത്തെ ഒരു ടോയ്സ് ഐറ്റംസൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാനും എന്റെ കുറച്ച് ക്ലിപ്സും ബൺസും അങ്ങനത്തെ ഒക്കെ ഓരോ സംഭവങ്ങൾ ഞാനും എടുത്തിട്ടുണ്ടായിരുന്നു. ആൻഡ് ഇതാ ഇവിടെ ഞങ്ങൾ ഒരു ഐസ്ക്രീമൊക്കെ കഴിച്ചു. ഐസ്ക്രീമൊക്കെ കഴിച്ചതിന് ശേഷം ഞങ്ങൾ പൊരിയൊക്കെ വാങ്ങിച്ചിട്ട് ഞങ്ങൾ നേരെ വീട്ടിലേക്ക് പോയി. അപ്പോൾ നാളെ ഞങ്ങൾ ഇവിടെ വരുന്നതായിരിക്കും. അപ്പോഴത്തേക്കും bye bye, thanks for watching.